അതെ, നമ്മുടെ അർജുനെയും ശ്രീതുവിനെയും എല്ലാ ദിവസവും കാണാൻ എല്ലാവർക്കും താല്പര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചാനലിൽ ഇവരുടെ വീഡിയോസ് എപ്പോഴും ഉണ്ടായിരിക്കും. ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു, നെറ്റിപ്പട്ടം വർക്ക് ഉണ്ടാക്കുന്നതിൻ്റെ തിരക്കിലായിരുന്നു. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോ ഷോർട്സിൽ വന്നിട്ടുണ്ട് നെറ്റിപ്പട്ടത്തിൻ്റെ, കാണാൻ മറക്കരുത്. അർജുനെയും ശ്രീതുവിനെയും നമ്മൾ ഒരിക്കലും മറക്കില്ല. കാരണം അവരെ നമ്മളാണ് മുന്നോട്ട് കൊണ്ടുവന്നത്. അപ്പോൾ നമ്മൾ തന്നെ ഇനിയും മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുണ്ട്. അർജുനും ശ്രീതുവും വളരെ നല്ല ക്യൂട്ടായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അവരുടെ അടുത്ത ഫോട്ടോഷൂട്ട് അടുത്ത് തന്നെ ഉണ്ടായിരിക്കും. ഇതിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശ്രീതു ഏഷ്യാനെറ്റിൽ നമ്മുടെ ഷൈൻ നിഗത്തിൻ്റെ കൂടെയൊക്കെ വരുന്നുണ്ട്. പിന്നെ അവരുടെ പെർഫോമൻസൊക്കെ ഉണ്ട്, അത് നല്ല രീതിയിൽ നടക്കുന്നു. അർജുനാണെങ്കിൽ അർജുൻ്റേതായ ഇനാഗ്രേഷനൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ട്രെൻഡിങ് ഓണിൽ നിന്നുകൊണ്ടിരിക്കുന്നത് അർജുൻ്റെയും ശ്രീതുവിൻ്റെയും വെഡ്ഡിങ് ലുക്കിലുള്ള ആ വീഡിയോസ് തന്നെയാണ്. കാരണം അതിൽ അവർ ബാക്ക്ഗ്രൗണ്ടിൽ അവർ ഡാൻസ് കളിക്കുന്നതും പിന്നെ അവരുടെ ബാക്ക്ഗ്രൗണ്ടിലുള്ള അവരുടെ നാണത്തിൻ്റെ വീഡിയോ ഒക്കെ ഇപ്പോഴും വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അർജുനും ശ്രീതുവും അടിപൊളിയായിട്ടാണ് കേട്ടോ ഇപ്പോഴും ഹാപ്പിയായിട്ട് അവർ നല്ല രീതിയിൽ മുന്നോട്ട് പോയിരിക്കുന്നു. അർജുൻ മേക്കപ്പ് വീഡിയോ ഇടുകയാണെങ്കിൽ ശ്രീതു അവിടെ ഇട്ടുണ്ടാവും. ഒന്നെങ്കിൽ ശ്രീതു ആണ് ആദ്യം പോസ്റ്റ് ചെയ്യണമെങ്കിൽ പിന്നീട് അർജുൻ ഇട്ടുണ്ടായിരിക്കും. എന്തൊക്കെയായാലും ഇവരെ കാണാൻ നല്ല രസമാണ്. കുറേ പേര് മിസ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. പിന്നെ അർജുൻ്റെയും ശ്രീതുവിൻ്റെയും ആ ലുക്ക് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. കുറേ പേര് കമൻറ്റ് ചെയ്തിരിക്കണ കല്യാണം കഴിഞ്ഞു ഞങ്ങൾ അറിഞ്ഞില്ല, ഞങ്ങളെ അറിയിച്ചില്ലല്ലോ എന്നിങ്ങനെയുള്ള രീതിയിലാണ്. എന്തൊക്കെയായാലും അർജുനെയും ശ്രീതുവിൻ്റെയും കൂടുതൽ വീഡിയോസ് ഇനി നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. നമ്മുടെ അർജുൻ്റെയും ശ്രീതുവിൻ്റെയും വീഡിയോസൊക്കെ ഓൺ ട്രെൻഡിങ്ങിലാണ്. ശ്രീതു വളരെ ലുക്ക് ഭയങ്കര ലുക്കായിട്ടാണ്, അർജുനാണെങ്കിൽ ഭയങ്കര ഹാൻഡ്സായിട്ടാണ്. അർജുൻ്റെ ഇപ്പം അടുത്ത് വന്നിട്ടുള്ള ആഡ്സും എല്ലാം വൈറലാണ്. ഇവരുടെ ഏറ്റവും കൂടുതൽ വീഡിയോസ് കണ്ടിട്ടുള്ളത് ഒരു ബ്ലാക്ക് ഡ്രസ്സിൽ ഇവരുടെ കടൽ തീരത്ത് വെച്ചിട്ടുള്ള വീഡിയോ ആണ് ട്രെൻഡിങ്ങിൽ തന്നെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെപ്പോഴും എല്ലാവരും ഇഷ്ടപ്പെടുന്നു. എപ്പോഴും ബിഗ് ബോസ് കാണുന്നത് പോലെ ഇവരെ എന്നും കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും. ഇവരിപ്പോൾ ഏത് വീഡിയോ ഇട്ടാലും അപ്പം തന്നെ വൈറലാവുന്നുണ്ട് കേട്ടോ. അത് തന്നെയാണ് ഇവരുടെ വിജയമെന്ന് തന്നെ പറയാം. ഇവരെന്നെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്നവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, ഇവരെ ഇഷ്ടപ്പെടുന്നവർ ഇനിയും ഇഷ്ടപ്പെടണമെന്നാണ് ഉള്ളത്. കാരണം വളരെയധികം ജെന്യുവൻ ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ് ഇവരുടെ രണ്ട് പേരുടെയും. ബി പോസിറ്റീവാണ്. ഇനി പിന്നെ കൂടുതൽ പ്രൊജക്റ്റുകൾ കിട്ടട്ടെ, ഒരുമിച്ച് നായകനും നായികയായിട്ട് ഒരു സിനിമയിൽ വരട്ടെ, അതൊക്കെ നമ്മൾ കാത്തിരിക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ അതുപോലെ തന്നെ അർജുൻ ഭയങ്കര തിരക്കിലാണ് കേട്ടോ കേരളത്തിൽ. ശ്രീതു ചെന്നൈയിലാണെങ്കിലും ചില ഫങ്ഷൻസിന് മാത്രമേ ഇങ്ങോട്ട് വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവരുടെ രണ്ടുപേരെയും ഒരുമിച്ച് കാണലൊക്കെ കുറവാണ്. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം കൂടുതൽ വിശേഷം.